കൽപ്പകഞ്ചേരി GVHSSൽ വിജയാരവം സംഘടിപ്പിച്ചു. ഉപജില്ലാ കലോത്സവ വിജയികളെ ആദരിക്കുന്ന ചടങ്ങ് തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം സബ് ജില്ലാതല ശാസ്ത്രമേളയിലും കലാകായിക മത്സരങ്ങളിലും മികച്ച വിജയം നേടിയ പ്രതിഭകളെ ആദരിക്കുന്നതിനായാണ് കൽപ്പകഞ്ചേരി GVHSS വിജയാരവം 2024 സംഘടിപ്പിച്ചത്. വളാഞ്ചേരിയിൽ നടന്ന കലോത്സവത്തിൽ HS Arabic overall, UP Arabic overall, UP general overall, UP HS Arabic overall, UP HS general overall second എന്നീ വിഭാഗങ്ങളിലാണ് സ്കൂൾ നേട്ടങ്ങൾ കൈവരിച്ചത്. ആതവനാട് നടന്ന ശാസ്ത്രോത്സവത്തിൽ IT മേളയിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയിരുന്നു. ചടങ്ങിൽ തിരൂർ നിയോജക മണ്ഡലം MLA Kurukkoli Moideen പ്രതിഭകളെ ആദരിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നസീബ അസീസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പ്രധാനാധ്യാപിക പി സിനി സ്വാഗതം പറഞ്ഞു. PTA, SMC അംഗങ്ങൾ പങ്കെടുത്തു. School band troupe, Scout and Guides, JRC, Little Kites അംഗങ്ങളും വിജയാരവം ഘോഷയാത്രയിൽ അണിനിരന്നു.